പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. pathanamthitta കുമ്പഴയിലെ ലോഡ്ജിൽ യുവതിക്കൊപ്പം മുറിയെടുത്ത യുവാവ് തൂങ്ങി മരിച്ച നിലയിൽ.
adoor ആദിക്കാട്ടുകുളങ്ങര മുട്ടാരി വടക്കേതിൽ നൌഷാദിന്റെ മകൻ മുഹമ്മദ് സൂഫിയാനാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് മൂന്നരയോടെയാണ് കലഞ്ഞൂർ സ്വദേശിയായ ഇരുപതുകാരിയുമായി ഇയാൾ കുമ്പഴ ഗ്രീൻലാൻഡ് ഹോട്ടലിൽ മുറിയെടുത്തത്. രാത്രി ഏഴരയോടെ ഇവർ തമ്മിൽ വഴക്കായി. തുടർന്ന് യുവതി ടോയ്ലറ്റിൽ പോയ സമയത്താണ് റൂമിൽ സൂഫിയാൻ തൂങ്ങി മരിച്ചത്. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന യുവതിയാണ് മൃതദേഹം കണ്ടത്. ഇരുവരും കമിതാക്കളാണെന്ന് പറയുന്നു. pathanamthitta പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.